സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഗൃഹത്തിന്റെ കിഴക്ക് ദിക്കിൽ ഈ ഒരു അത്ഭുത വസ്തു ഒന്ന് തൂക്കി നോക്കൂ. സാമ്പത്തികമായ സമൃദ്ധി നിങ്ങളുടെ കൺമുന്നിൽ നിങ്ങൾക്കറിയുവാൻ സാധിക്കും. നിങ്ങളുടെ ഗൃഹത്തിലും നിങ്ങളുടെ കൈകളിലും നിങ്ങളുടെ ജീവിതത്തിലും സമ്പത്തിന്റെ വൻ വർധനവ് ഈ ഒരു വസ്തു നിങ്ങളുടെ ഗൃഹത്തിന്റെ ആ ഒരു കിഴക്ക് ഭാഗത്ത് തൂക്കുകയേ വേണ്ടൂ. തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സാമ്പത്തിക രംഗത്ത് വൻ നേട്ടങ്ങളായിരിക്കും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുക, നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുക. അത്ര വിശേഷപ്പെട്ട ഒരു വസ്തുവാണ് വാസ്തുശാസ്ത്രമനുസരിച്ച് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വസ്തു എന്താണ് എന്ന് ഞാൻ പറയാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമായ ജീവിത പുരോഗതിക്ക് ഉതകുന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും അതുപോലെ തന്നെ ജോലികളിൽ ഏർപ്പെട്ടിട്ടും ധനം കൈകളിൽ വന്നിട്ടും ആ ഒരു സമ്പത്ത് നിങ്ങളുടെ കൈകളിൽ നിൽക്കുന്നില്ലേ, നിങ്ങളുടെ ഗൃഹത്തിൽ പണം തങ്ങുന്നില്ലേ, ഉറപ്പിച്ചോളൂ, അത് നെഗറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ചുറ്റിത്തിരിയുന്നുണ്ട് എന്നുള്ളതിന്റെ സൂചന. ആ ഒരു നെഗറ്റിവിറ്റിയാണ് നിങ്ങളുടെ ഭാഗ്യത്തെ, നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ തട്ടിത്തെറിപ്പിക്കുന്നത് അല്ലെങ്കിൽ തടഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇനി യാതൊന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. ഈ നെഗറ്റിവിറ്റിയെ നീക്കം ചെയ്യുന്നതിനും അതിനോടൊപ്പം തന്നെ സാമ്പത്തിക സമൃദ്ധി നമ്മുടെ ഗൃഹത്തിൽ നിറയുന്നതിനും സമ്പത്തിന്റെ അധിപതിയായ അതിദേവതയായ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ വിളയാടുന്നതിനും നമുക്ക് വളരെ ലളിതമായിട്ട് യാതൊരു അധ്വാനവും കൂടാണ്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു സൂത്രവിദ്യയെക്കുറിച്ചാണ് ഇനി നമ്മൾ അങ്ങോട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ശാന്തി, സമാധാനം, സാമ്പത്തിക വർധനവ്, ലക്ഷ്മി കടാക്ഷം ഇതൊക്കെ നിറയുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു കിഴക്ക് ദിശയിൽ തൂക്കേണ്ട ഈ അത്ഭുത വസ്തു എന്ന് പറയുന്നത് Wind chimകളാണ്. ഇതിൻ്റെ മലയാളം പേര് കാറ്റാടിമണി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാറ്റിൽ ആടി ഉലയുമ്പോൾ Wind chimകൾ പുറപ്പെടുവിക്കുന്ന ഈ ഒരു മണിനാദം കേവലം ഒരു ശബ്ദമല്ല എന്നുള്ളതാണ്. മറിച്ച് മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരവ് വെക്കുന്ന, ആകർഷിക്കുന്ന സുന്ദരമായ നാദമാണ് ഈ Wind chimകൾ പൊഴിക്കുന്നത് എന്നുള്ളതാണ്. ചൈനീസ് വാസ്തുവായ ഫെങ് ഷുയി അനുസരിച്ച് ഒരു ഗൃഹത്തിലേക്ക് സമ്പത്തിനെ ആകർഷിക്കാൻ അല്ലെങ്കിൽ സമ്പത്തിനെ നമുക്ക് നൽകുന്നതായ പോസിറ്റിവിറ്റിയെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഈ Wind chimകൾക്ക് സാധിക്കും. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ശബ്ദത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ക്ഷേത്രത്തിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ക്ഷേത്രത്തിലെ ശംഖനാദവും പഞ്ചാരിമേളവും മണിയൊച്ചയും ഒക്കെ തന്നെ ചുറ്റുമുള്ള നെഗറ്റിവിറ്റിയെ നീക്കി ആ ഒരു ക്ഷേത്ര പരിസരത്ത് എപ്രകാരമാണോ പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നത്, അതുപോലെ തന്നെയാണ് Wind chimകൾ നമ്മുടെ ഗൃഹത്തിലും പ്രവർത്തിക്കുക. നമ്മുടെ ഗൃഹത്തിലും ഗൃഹപരിസരത്തും കെട്ടിക്കിടക്കുന്ന നെഗറ്റീവ് എനർജിയെ ഉടച്ചു വാർക്കുവാൻ Wind chimകളിൽ നിന്ന് പൊഴിയുന്ന നാദത്തിനു സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് ചുറ്റുമുള്ള നിഷേധാത്മകമായ ഊർജത്തെ വലിച്ചെടുക്കുന്നതിനും അവയെ നിരന്തരം ഉടച്ചു വാർക്കുവാനും ക്രിയാത്മക ഊർജമാക്കി പരിവർത്തനം ചെയ്യുവാനും Wind chimൽ നിന്ന് പൊഴിയുന്ന നാദത്തിന് സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ കിഴക്ക് ദിശയിലാണ് തൂക്കേണ്ടത്. കിഴക്ക് ദിശ എന്ന് പറയുന്നത് സൂര്യൻ ഉദിച്ചു വരുന്ന ദിശയാണല്ലേ? അതായത് ഊർജം കടന്നു വരുന്ന ദിശയാണ്, ഉദയം സംഭവിക്കുന്ന ദിശയാണ്, പുതിയ തുടക്കങ്ങൾ പ്രതീകാത്മകമായി ചേരുന്ന ഇടമാണ് കിഴക്ക്. ഈ ദിശയിൽ നമ്മൾ Wind chimകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ദിശയിൽ നിന്നുള്ള എനർജി നിരന്തരം അത് സ്വീകരിക്കുകയും നമ്മുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റു പരിസരത്തേക്ക് അത് വ്യാപിപ്പിക്കും ഈ Wind chimകൾ. ഇതുവഴി അവിടം ക്രിയാത്മകമാവുകയും അല്ലെങ്കിൽ പോസിറ്റിവിറ്റി നിറയുകയും ഇത് വീട്ടിലെ അംഗങ്ങൾക്ക് ശാന്തി, സമാധാനം, സാമ്പത്തിക വർധനവ്, ലക്ഷ്മി കടാക്ഷം എന്നിങ്ങനെ പലവിധ നേട്ടങ്ങൾ സമ്മാനിക്കുകയും ചെയ്യും. കിഴക്ക് ദിശയിൽ നിങ്ങൾക്ക് തൂക്കുവാൻ സാധിച്ചില്ല, പടിഞ്ഞാറ് ദർശനമാണ്, എന്ത് ചെയ്യും? അവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗൃഹത്തിൻ്റെ പ്രധാന വാതിലിന് മുന്നിലായിട്ട്, അതായത് പ്രധാന വാതിലിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കിത് കാണണം, നമ്മുടെ സിറ്റ് ഔട്ടിലോ അങ്ങനെ ആ ഒരു ഭാഗത്തായിട്ട് ഇത് തൂക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഗൃഹം ഏത് ദിശയിലായിരുന്നാലും ആ പ്രധാന വാതിലിൻ്റെ മുൻഭാഗത്ത് നിങ്ങൾക്ക് ഇത് തൂക്കാവുന്നതാണ്. കിഴക്ക് ദർശനമുള്ളവർ ആ ഒരു കിഴക്ക് ദിശയിൽ തന്നെ തൂക്കിക്കോളൂ. ഇനി അതല്ല, വടക്ക് ദർശനമുള്ള ഗൃഹമാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കിഴക്ക് ഭാഗത്തേക്ക് വരുന്ന ആ ഒരു കോണിലേക്ക് തൂക്കിയാലും ഏറെ ഐശ്വര്യപ്രദമാണ്. അപ്പോൾ ഈ Wind chimകൾ തൂക്കിയാൽ ഇനി പറയുന്നതായ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. എന്തൊക്കെയാണ് എന്ന് നമുക്ക് വിശദമായിട്ട് ഇനി മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് എപ്പോഴും സൂചിപ്പിക്കുന്നത് പോലെ ധനാകർഷണമാണ്. Wind chimൽ നിന്നുള്ള ആ ഒരു സംഗീതം മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തും, സന്തോഷിപ്പിക്കും എന്നുള്ളതാണ്. മഹാലക്ഷ്മി സന്തുഷ്ടയാകുന്ന ഗൃഹത്തിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് സമ്പത്തിൻ്റെ വൻ രീതിയിലുള്ള ഒഴുക്കുണ്ടാകും. അതായത് സമ്പത്ത് ഉണ്ടാകുക അല്ലെങ്കിൽ സമ്പത്ത് ഒഴുകി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അവിടേക്ക് സമ്പത്ത് വരുന്നതിനുള്ള മാർഗങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ തെളിയും എന്നുള്ളതാണ്. കിട്ടാ കടങ്ങൾ ലഭിക്കുക, തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുക, അതുപോലെ തന്നെ ചിട്ടി അടിക്കുക, ലോട്ടറി അടിക്കുക, ഇങ്ങനെ പല രീതിയിൽ വഴികൾ തെളിഞ്ഞു വരും. അല്ലാണ്ട് ആകാശത്ത് നിന്ന് പണം പൊട്ടി വീഴും എന്നുള്ളതല്ല, പല പല മാർഗങ്ങളിലൂടെ നമുക്ക് ധനം ലഭിക്കും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നെഗറ്റിവിറ്റിയെ അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കും എന്നുള്ളതാണ്. ഈ നെഗറ്റീവ് ഊർജം ഒരു ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ എന്തൊക്കെയാണ് ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടി, അലസത, പരസ്പരം കലഹം, വൈരം, ദാരിദ്ര്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് അലസത, മടി, ഇതൊക്കെ ഉണ്ടാക്കുന്നത് അവർ നെഗറ്റിവിറ്റിയാണ്. എപ്പോഴും ഒരു അസുഖത്തിൻ്റേതായിട്ടുള്ള ഒരു തോന്നൽ, ഒന്നും ചെയ്യാൻ താല്പര്യമില്ല. അപ്പം ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളെ വിൻചൈമുകളിൽ നിന്നുള്ള ഈ ഒരു സംഗീതം മാറ്റുവാൻ സഹായിക്കും എന്നുള്ളതാണ്. ആ ഒരു ഗൃഹം എപ്പോഴും സന്തോഷത്തോടു കൂടിയിട്ട് അതിലെ അംഗങ്ങൾ പരസ്പര സ്നേഹത്തോടു കൂടിയിട്ട് ശാന്തിയോടും സമാധാനത്തോടും കൂടിയിട്ട് ജീവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ ഗൃഹം എത്രയൊക്കെ നമ്മൾ വാസ്തു ശ്രദ്ധയോടുകൂടി പണി കഴിപ്പിച്ചാലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വാസ്തുദോഷങ്ങളുണ്ടാകും. അങ്ങനെ ചെറിയ ചെറിയ വാസ്തുദോഷങ്ങളൊന്നും വന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും തന്നെ നമുക്ക് വരാനില്ല. നൂറ് വാസ്തു ഗുണങ്ങളുണ്ട്. അതിനിടയിൽ ഒരു വാസ്തുദോഷമുണ്ട് എന്ന് കരുതിയിട്ട് നമുക്ക് ജീവിതത്തിൽ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇനി കൂടുതലും വാസ്തുദോഷമാണ് എന്ന് തന്നെ വയ്ക്കുക. ഈ ഒരു Wind chime വാങ്ങി നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ തൂക്കിയാൽ മതി. അതിൽ നിന്ന് ഈ സംഗീതം പൊഴിയുമ്പോൾ ഈ വാസ്തുദോഷം കൊണ്ട് എന്തൊക്കെ ദോഷങ്ങൾ നമുക്ക് വരാൻ സാധ്യതയുണ്ടോ ആ ദോഷങ്ങളൊക്കെ നിർവീര്യമായി പോകും എന്നുള്ളതാണ്. വാസ്തുഭാഗ്യമായിരിക്കും നമുക്ക് തുടർന്ന് അങ്ങോട്ട് ലഭിക്കുക. പഞ്ചഭൂതങ്ങളിൽ ആകാശം എന്ന തത്വത്തെയാണ് ഈ ശബ്ദം പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വാസ്തുവിലെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് Wind chime ഒരു പരിധി വരെ നമുക്ക് സഹായം ചെയ്യും. കുടുംബ സമാധാനമാണ് നാലാമതായിട്ട്. അംഗങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹം ഐക്യം, ദാമ്പത്യ ജീവിതത്തിൽ സുഖം, സന്തോഷം ഇതൊക്കെ ഉണ്ടാകും. ഇനി അഞ്ചാമതായിട്ട് തൊഴിൽ തടസ്സം നീങ്ങുന്നു എന്നുള്ളതാണ്. തൊഴിൽ തടസ്സം നീങ്ങുന്നതിലൂടെ വരുമാന മാർഗങ്ങൾ നമ്മിലേക്ക് കടന്നു വരികയും അതിലൂടെ നമുക്ക് സമ്പത്ത് അധികരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല ഭാഗ്യം കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. തൊഴിലൊന്നും ഇല്ലാതിരിക്കുന്നവർക്ക് ആ ഭാഗ്യത്തിൻ്റെ കടാക്ഷം കൊണ്ട് തന്നെ തൊഴിൽ, ബിസിനസ് അങ്ങനെയൊക്കെയുള്ള സംരംഭങ്ങളിലൊക്കെ വിജയിക്കുവാൻ അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനി Wind chime തൂക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഗുണം ലഭിക്കണമെങ്കിൽ അതിൻ്റെ ശബ്ദം കർണ കഠോരമാകാതെ കർണത്തിന് ആനന്ദകരമായിട്ടുള്ള ശബ്ദമായിരിക്കും, മനസ്സിന് കുളിർമ നൽകുന്നതായിരിക്കണം. കുറേ Wind chime ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ്. നമ്മൾ അതിൽ പോയിട്ട് ഓരോന്നും ഒന്ന് തട്ടി നോക്കാം. നിങ്ങളുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ ആനന്ദം നൽകുന്ന ആ ഒരു ശബ്ദം ഏത് Wind chimeആണോ അതാണ് നിങ്ങൾക്ക് സെറ്റാകുന്നത്. അത് വേണം നിങ്ങൾ മേടിച്ചിട്ട് ഗൃഹത്തിൽ കൊണ്ടുവന്ന് തൂക്കുവാൻ. ആറ്, ഏഴ്, എട്ട് ഇങ്ങനെ റോഡുകളുള്ള Wind chime ഏറ്റവും ഐശ്വര്യപ്രദം എന്ന് പറയുന്നത്. അതായത് റോഡെന്ന് പറയുന്നത് അതിനകത്തെ ആ ഒരു കമ്പിക്കുഴലുകളെയാണ് നമ്മൾ റോഡുകളെന്ന് പറയുന്നത്. അപ്പോൾ ആറ് ഏഴ് എട്ട് ഈ എണ്ണം വളരെ വിശേഷപ്പെട്ട എണ്ണമാണ്. ഇനി ഈ ഒരു Wind chim നമ്മൾ തൂക്കുമ്പോൾ പതിനൊന്ന് തവണ ഓം ശ്രീ മഹാലക്ഷ്മി നമ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് അത് തൂക്കുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹം കടാക്ഷമൊക്കെ നേടുന്നതിന് ഇത് സഹായം ചെയ്യും. നിങ്ങൾ ഈ ഒരു Wind chim തൂക്കിയാൽ അടുത്തത് ശ്രദ്ധിക്കേണ്ടത്, വരുന്ന മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഫോണിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ശുഭവാർത്തയെങ്കിലും പ്രാരംഭഘട്ടത്തിൽ തേടി വരും എന്നുള്ളതാണ്. ഒരു നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. യാതൊരു പ്രയത്നവും ഇല്ലാണ്ട് നമുക്ക് വേണ്ടിയിട്ട് Wind chimകൾ കാറ്റിലാടി ആ ഒരു ശബ്ദത്തെ സൃഷ്ടിച്ചുകൊണ്ട് ലക്ഷ്മി കടാക്ഷത്തെ എപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ നിലനിർത്തും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ ഓൺലൈനിൽ നിന്നിട്ടോ നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഏതെങ്കിലുമൊക്കെ ഷോപ്പുകൾ ഉണ്ടെങ്കിൽ അവിടെ നിന്നിട്ടോ ഒക്കെ മേടിച്ച് ഗൃഹത്തിൽ തൂക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത് ഒന്നുമില്ലെങ്കിലും മനസ്സിന് നല്ല ആനന്ദം പകരുന്ന ശബ്ദം നമുക്ക് കേൾക്കാമല്ലോ. അതിനോടൊപ്പം തന്നെ വാസ്തുശാസ്ത്രപരമായി അല്ലെങ്കിൽ ചൈനീസ് വാസ്തുശാസ്ത്രപരമായിട്ടും ഇതിന് വലിയ ഗുണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ വരുന്നൊരു അധ്യായത്തിൽ മറ്റൊരു വ്യത്യസ്ത അറിവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. നമസ്കാരം.